Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സമ്മർ സ്പെഷ്യൽ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കാണാം. ബാട്ടിക് പ്രിൻറ്റിലും ഇക്കത്ത് പ്രിൻറ്റിലുമാണ് ഇത് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 845, 945 എന്നീ റേഞ്ചിലാണ്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് കോട്ടണിൽ ഇക്കത്ത് പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു മെറൂണിഷ് പിങ്ക് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ബാട്ടിക് പ്രിൻറ്റ് വരുന്നത് വൈറ്റ് കളറിലാണ്. ഇങ്ങനെ വരും. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു ഓഫ് വൈറ്റ് കളറിൽ മെറൂണിഷ് പിങ്ക് ഇക്കത്ത് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാം. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 845. അടുത്തതായിട്ട് വരുന്ന ഒരു ബ്ലൂയിഷ് ആഷ് കളറിലാണ്, വൈറ്റ് കളറിലാണ് ഇക്കത്ത് പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ബോട്ടം ഇങ്ങനെ വരും. സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ ഇക്കത്ത് പ്രിൻ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ കളറിലാണ്. ബോട്ടം വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ടും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 845. അടുത്തത് വരുന്ന ഒരു ഗ്രേ കളറിൽ ബ്ലാക്ക് ഇക്കത്ത് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വരും. ഇത് നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുമ്പോൾ ഓപ്പോസിറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്കിൽ ഗ്രേ ഇക്കത്ത് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 845. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ കളറിൽ ഓഫ് വൈറ്റ് പ്രിൻ്റാണ്. ഇങ്ങനെ വരും.
ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിൽ നേവി ബ്ലൂ പ്രിൻ്റ്, അതായത് ഓപ്പോസിറ്റ് പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 845. അടുത്തായിട്ട് വരുന്നത് ബാത്തിക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഓഫ് വൈറ്റ് കളറിൽ ബ്ലാക്ക് കളർ ബാത്തിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിലിങ്ങനെ കാന്താ വർക്ക് പോകുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മിറർ വർക്ക്, ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. പ്ലെയിൻ ബ്ലാക്കിൽ ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻ്റ് വരുന്നു. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ സെറ്റാണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ബ്ലാക്ക് കളറിൽ ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻ്റ്, ഇങ്ങനെ ബോർഡറിലും ബാത്തിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 945. അടുത്തതായിട്ട് വരുന്നത് ബർഗൻഡി ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മെറ്റീരിയൽ സെറ്റാണ്. ഇങ്ങനെ വരും. ഇതിലും കാന്താ സ്റ്റിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. മിറർ വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ബർഗൻഡി കളറിലാണ്. ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല നീളം വീതിയുള്ള സെറ്റാണിത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബർഗൻഡിയിൽ ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻ്റ് വരുന്നു. ബോർഡറിലും സെയിം ബാത്തിക് പ്രിൻ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 945. നെക്സ്റ്റ് വരുന്നതും ബാത്തിക് പ്രിൻറ്റിൽ തന്നെയാണ്. ഒരു പർപ്പിൾ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇതിലും ഇങ്ങനെ കാന്താ സ്റ്റിച്ച് പോകുന്നുണ്ട്. ചെറിയ ചെറിയ മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. പർപ്പിൾ കളറിലാണ്. ഇതിൽ ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻ്റ് വരുന്നു. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ സെറ്റാണിത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയിലും ഇങ്ങനെ ബാത്തിക് പ്രിൻ്റ് വരുന്നു. ബോർഡറിലും ബാത്തിക് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 945. അടുത്തായിട്ട് വരുന്നത് navy blue and off white കോമ്പിനേഷനിലുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഈ ഒരു കോമ്പിനേഷനിലാണ്. കാന്താ സ്റ്റിച്ച് ഇതിൽ വരുന്നുണ്ട്. ചെറിയ ചെറിയ മിറർ വർക്കും വരുന്നു. ബോട്ടം വരുന്നത് നേവി ബ്ലൂ കളറിലാണ്. അതിലും ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻ്റ് വരുന്നുണ്ട്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നേവി ബ്ലൂ കളറിൽ ഇടവിട്ട് ഇടവിട്ട് ബാത്തിക് പ്രിൻറ്റ് വരുന്നു. അതിൻ്റെ ബോർഡറിലും ഇങ്ങനെ ബാത്തിക് പ്രിൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 945. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.